വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിഐടിയു ദേശവ്യാപകമായി അവകാശ ദിനം ആചരിച്ചു. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും തുടർന്ന് നടത്തിയ ധർണാ സമരത്തിലും നിരവധി പേർ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
CITU ദേശവ്യാപകമായി ആഹ്വാനം ചെയ്ത അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണ നടപടികൾ നിർത്തിവെക്കുക, ആസ്തി വിൽപ്പന നിർത്തലാക്കുക, മിനിമം വേതനം 25,000 രൂപയാക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, അഗ്നിവീർ ആയുധ്വീർ തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കുക, 10 വർഷം സർവീസുള്ളവരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു അവകാശ ദിനം. കോട്ടച്ചേരി കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 10 അവകാശ ദിനമായി ആചരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ജൂലൈ 10-ന്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ വർഷവും ഇന്ത്യ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന അംഗനവാടി ജീവനക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ ദേശീയ അടിസ്ഥാനത്തിൽ അവകാശ ദിനമായി ആചരിച്ചുകൊണ്ട് ഞങ്ങളെ ജീവനക്കാരെ അംഗീകരിക്കണം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങൾക്ക് മാന്യമായ കൂലി, സേവന വേതന വ്യവസ്ഥ വേണം എന്നാവശ്യമുന്നയിച്ചുകൊണ്ട് എല്ലാ വർഷവും ജൂലൈ 10 അവകാശ ദിനമായി ആചരിക്കുന്നുണ്ട്. ഈ വർഷത്തെ അവകാശ ദിനം സിഐടിയു ആഹ്വാനം ചെയ്ത ദേശീയ അവകാശ ദിനവും സംയുക്തമായി ആചരിക്കാനാണ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൂന്നാം മോഡി ഗവൺമെൻറ് അധികാരമേറ്റെടുത്ത് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ, ഒരു മാസം പിന്നിട്ടതേ ഉള്ളൂ.
ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ മാധവൻ, വി വി പ്രസന്നകുമാരി എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.